Hi dears, welcome back. ഇന്നൊരു ഫ്രൈഡേ ഈവനിങ് ആണ് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് പുറത്തു പോവാണ്. ഇന്നത്തെ ഡിന്നർ പുറത്തുനിന്ന് ആവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വാതിലൊക്കെ പൂട്ടിയിട്ട് കീ ഭദ്രമായി സൂക്ഷിച്ച് ബാഗിൽ വെക്കുന്നുണ്ട്.
കാരണം ഇതിനു മുമ്പ് ഒരു ദിവസം ഇതുപോലെ തന്നെ വീഡിയോ എടുത്തോണ്ട് ബോധമില്ലാണ്ട് അങ്ങോട്ട് പോയി ചാവി ഡോർമ തന്നെ വെച്ചു. എന്തോ ഒരു ഭാഗ്യത്തിന് ഫ്ലാറ്റിന്റെ താഴെ എത്തിയപ്പോഴേക്കും എനിക്ക് മനസ്സിലായിട്ടോ ഞാൻ ചാവി എടുത്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ചാവി എടുക്കാൻ വേണ്ടി തിരിച്ചോടി കയറി ലിഫ്റ്റിൽ കയറി ലിഫ്റ്റ് നമ്പർ ഞെക്കിയതാണെങ്കിലോ തെറ്റിപ്പോയി, വേറെ ഏതോ ഫ്ലാറ്റിൽ ചെന്ന് കയറി. അപ്പോൾ ആ വീഡിയോ ലൈവായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ.
ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലും കാണിച്ചിട്ടുള്ള സെയിം സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് മനാമയിലേക്കാണ് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ ഈ സ്ഥലം കാണിച്ചിട്ടുണ്ട്. പോണതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള എന്താ പറയുക, ഗ്രോസറീസ്, മീൻ എല്ലാം മേടിക്കണം. അപ്പോൾ റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും വീക്കെൻഡ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് എനിക്ക് അറേബ്യൻ food കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഞാൻ അധികമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ഹോട്ടൽ തപ്പി നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈ kgrill എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കണ്ടെത്തി അതിൻ്റെ ഉള്ളിൽ പോവാണ് കേട്ടോ.
അമ്മ
കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ഉണ്ട് കേട്ടോ അവിടെ.
ഞമ്മ ഞമ്മ എടുത്തോ.
ഇവിടുന്ന് അണിഞ്ഞൊരുങ്ങി പോയി ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും ആകെ കോലം കെട്ടു കേട്ടോ. കാരണം നല്ല ചൂട്, വയർത്ത് കുളിച്ച് ആകെ അവശയായി.
Menu
എന്തൊക്കെയുണ്ട് വായിച്ചേ?
French fries, masala French fries, cheesy French fries,
Turn ചെയ്ത പേര് എന്താ?
പിന്നെ ടൊമാറ്റോ ത്രീ, അതിൻ്റെ ഒക്കെ പടമുള്ള ജ്യൂസ്,
ജ്യൂസാണോ? ഓക്കെ.
ഷേക്ക്,
കുബൂസിനാണോ കഴിക്കുന്നത്?
കുബൂസ് മതി.
കുബൂസിനാണല്ലേ?
ഇതൊരു ഇത് rice, quarter chicken with rice.
Quarter chicken with rice. ഇത് ഷവായാണ് വരുന്നത്. ഈ ചിക്കനാണ് വരിക.
Okay okay.
Time എത്ര എടുക്കും? ടൈം
ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ്. ലൈവാണ്, ഓർഡർ എടുത്തതിന് ശേഷം പ്രിപ്പയർ ചെയ്യുന്നത്.
വേണോ അതോ ഫ്രഞ്ച് ഫ്രൈസ് വേണോ?
French fries.
ശരി.
നല്ലൊരു വാം ആംബിയൻസ് ആട്ടോ അവിടെ. നല്ല ലൈറ്റും എന്താ പറയാ, ഇങ്ങനെ കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു അവിടെ. ഇരുന്നിരുന്ന് ബോറടിച്ചു കേട്ടോ. കാരണം പത്ത് മിനിറ്റാണ് അവർ food കൊണ്ടുവരാനായിട്ടുള്ള ടൈം പറഞ്ഞത്. അങ്ങനെ അവസാനം ഞങ്ങൾ മെനു ബുക്ക് ഇരുന്ന് പഠിച്ചു.
എന്താ വേണ്ട പറ, ഇങ്ങോട്ട് നീങ്ങിന്നിട്ട് പറ.
Okay okay
ഇവിടെ ഇതിൽ എന്തൊക്കെ ഉണ്ട് വായിക്കും.
okay okay എനിക്ക് വേണ്ട, ഞാൻ ഞാൻ കിഡ് സ്പെഷ്യൽ ടോം ആൻഡ് ജെറിയുടെ ബാർബികൾ പഴയ കാർട്ടൂൺ. ഈ ടോം ആൻഡ് ജെറിയുടെ പടമുള്ളത് മതി.
പിന്നെ കുറേ നേരം ചുറ്റുമുള്ള ആംബിയൻസ് ഒക്കെ ഒന്ന് ആസ്വദിച്ചു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ food അങ്ങ് എത്തി മക്കളേ. ആദ്യം വന്നത് സാലഡായിരുന്നു കേട്ടോ. ആസ് യൂഷ്വൽ എപ്പോഴും ഇവിടെ നല്ല സാലഡൊക്കെ കിട്ടും. അപ്പോൾ ഏട്ടൻ അതിലേക്ക് നാരങ്ങയും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത്.
എനിക്കും
അവർ നമ്മളെ പിന്നെയും പറ്റിച്ചു കേട്ടോ. കാരണം സാലഡ് കഴിച്ചിട്ട് പിന്നെയും ഇരിക്കേണ്ടി വന്നു ഒരു അഞ്ചാറ് മിനിറ്റ് food വരാനായിട്ട്.
ഇപ്പൊക്കെ മാഗി
എടുക്കാം എടുക്കാം.
ആ ഇത്രയ്ക്ക് മതി.
food ഒന്നും പറയല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എന്താ പറയാ, ഒന്നും പറയാനില്ല, അത്രയും ഗംഭീര ടേസ്റ്റ്.
കാണിക്കും.
അങ്ങനെ ഒരു അംഗം അവസാനിച്ചിട്ടോ. അപ്പോൾ ലാസ്റ്റ് മോൻ എന്നോട് പറഞ്ഞു അവന് ഐസ്ക്രീം വേണമെന്ന്, ടോം ആൻഡ് ജെറിയുടെ ഐസ്ക്രീം. അപ്പോൾ അതും കൂടി ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ടോമുണ്ട് ജെറിയുണ്ട്, അവർക്ക് ഫേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ടോം.
ആ,
ഫേസ് ഒക്കെ ഉണ്ട്, ഫേസ്. അയ്യോ ഫേസ്
അത് ചെറി.
കഴിച്ചോട്ടെ. ലോട്ട്സ് ഓഫ് എന്താ പറയാ ബെറീസ്. അങ്ങനെ മോൻ ഐസ്ക്രീം കഴിച്ചു, ഞാനും ഏട്ടനും ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. അപ്പൊ ഇന്നത്തെ ഡിന്നർ കേമായി കേട്ടോ.
ഉണ്ടാക്കല്ല,
Okay. Take this at home.
We can take this to home. Okay.
തുടച്ചെടുത്തത്.
ഇനി നമ്മൾ മീൻ മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ bahrain സ്വദേശികളായ രണ്ട് ചെറുപ്പക്കാർ അവിടെ മീൻ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തു നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അവരെന്നോട് പറയാണ് എന്നെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ഫേമസ് ആണല്ലോ എന്ന് എന്നോട് ചോദിക്കുകയാണ്.
അത് കൊടുക്കല്ല, എന്നിട്ട് കൊടുക്ക്.
I think you are famous, madam. You're famous? I, I saw you somewhere, YouTube maybe. Yes?
Hello.
Thank you.
ചിരിച്ച് ചിരിച്ച് എനിക്ക് വയ്യാണ്ടായിട്ടോ. കാരണം ആ പുള്ളിക്കാരൻ എന്നെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ഇത്രേ. ഇങ്ങനെ നുണ പറയാൻ പാടുണ്ടോ? ഞാൻ മീൻ മേടിച്ചു എന്ന് കരുതിയിട്ട് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ, പാവം.
റോഡ് സൈഡിൽ ഒരു ബെഞ്ച് ഉണ്ട് കേട്ടോ ഇരിക്കാനായിട്ട്. അപ്പൊ അവിടെ
അങ്ങനെ ഒരു ഐസ്ക്രീം മേടിച്ച് ഐസ്ക്രീമിന് കൊട കിട്ടിയ അത് ഞങ്ങൾ ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നു.
ആ അപ്പൊ അങ്ങനെ ഞങ്ങൾ ഈ റോഡ് സൈഡിൽ ഇരിക്കുകയാണ്. കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി കുറച്ചും കൂടിയൊക്കെ നടക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ.
ചാനൽ സബ്സ്ക്രൈബ്.
Thank you, bye bye.